എല്ലാ മാന്യ പ്രേക്ഷകർക്കും ക്രിസ്തുയേശുവിൽ വീണ്ടും എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രകാശിപ്പിക്കുന്നു. നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ നിയമ അടിസ്ഥാന ഉപദേശ സത്യങ്ങൾ എന്ന പഠന പരമ്പരയുടെ 26-ാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം ബൈബിൾ ഏകേശ്വര വിശ്വാസം സംബന്ധിച്ച് ചെയ്യുന്ന പ്രഖ്യാപനത്തെക്കുറിച്ചാണ്. ലോകത്തിലെ എല്ലാ വിശ്വാസ ഗ്രന്ഥങ്ങളിലും പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായ, മനുഷ്യ സൃഷ്ടിക്ക് കാരണമായ ഒരേ ഒരു ദൈവം മാത്രമേ ഉള്ളൂവെന്നും ആ ദൈവം ഏകനാണെന്നും ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഗ്രന്ഥസാഹിതിയാണ് വിശുദ്ധ ബൈബിൾ. ലോക ജനത ഒന്നടങ്കം ബഹുദൈവ വിശ്വാസ അന്ധതയിൽ മുഴുകിക്കിടന്ന ഒരു കാലഘട്ടത്തിൽ, വിശേഷാൽ നാം ജീവിക്കുന്ന ഭാരതം പോലെയുള്ള രാജ്യത്ത് അനേക ആയിരക്കണക്കിന് ദേവീ ദേവന്മാരുടെ അരാജകത്വം സ്ഥിതി ചെയ്തിരുന്ന ഗ്രീക്ക് സാംസ്കാരികതയുടെ പശ്ചാത്തലത്തിൽ ധാരാളം ദേവി ദേവതമാരെ ആരാധിച്ചു വന്ന, അതുപോലെ ബാബിലോന്യ സാമ്രാജ്യത്തിൽ അനേക അസംഖ്യം ദേവീദേവന്മാരെ ഭജിച്ചു വന്ന ബഹുദൈവ വിശ്വാസ സമൂഹത്തിന്റെ മധ്യത്തിൽ വേദപുസ്തകം പ്രകാരം ഒരു ദൈവം മാത്രമേ പ്രപഞ്ചകാരകനായിട്ടുള്ളൂവെന്നും ആ ദൈവം സകലത്തിനും കാരണഭൂതനായെന്നും ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചു വിശുദ്ധ ബൈബിൾ. ലോകത്തിൽ ആദ്യമായി ഉണ്ടായതും ഏകദൈവ വിശ്വാസമാണെന്ന് വേദപുസ്തകം സമർത്ഥിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ ഏകദൈവം, അതായത് ഒരൊറ്റ ദൈവം, അവൻ നിത്യാസ്തിത്വം ഉള്ളവനായി ഈ പ്രപഞ്ചത്തെയും ഇതിലുള്ള സകലത്തെയും സൃഷ്ടികർമ്മം ചെയ്തു എന്നാണ് നാം വായിക്കുന്നത്. മാനവോൽപത്തി മുതൽക്കുള്ള ആദ്യ കാലഘട്ടത്തിൽ ഏകേശ്വര വിശ്വാസം മാത്രമായിരുന്നു ദൈവത്തെ സംബന്ധിച്ചുള്ള മനുഷ്യന്റെ കൽപ്പിത വിശ്വാസം എന്നാണ് വിശുദ്ധ വേദപുസ്തകം പ്രഖ്യാപിക്കുന്നത്. ദൈവത്തിന്റെ ആദ്യ സൃഷ്ടിയായ മനുഷ്യൻ ആദാം യഹോവയായ ദൈവത്തെ ആരാധിച്ചതായി, അനുഗമിച്ചതായി നാം വായിക്കുന്നുണ്ട്. അതിനുശേഷം BC 2000-ത്തോടടുത്ത് ജീവിച്ചു വന്ന പുരാതന ഭക്തനായിരുന്ന ഇയ്യോബും തനിക്ക് തൊട്ടു മുമ്പ് ജീവിച്ചിരുന്നവൻ എന്ന് വിശ്വസിക്കപ്പെടുന്ന വിശ്വാസികളുടെ പിതാവായ അബ്രഹാമും, അതുപോലെ അബ്രഹാമിനെ യുദ്ധത്തിൽ എതിരേറ്റു വന്ന മൽക്കീസേദെക്ക് എന്ന് പറയുന്ന ശാലേം രാജാവും, ഇവരെല്ലാവരും ഏക ദൈവ വിശ്വാസത്തിന്റെ പ്രോക്താക്കളായിട്ടുള്ള പ്രാചീന ഭക്തന്മാരാണ്. ആ കാലഘട്ടമെല്ലാം സൂക്ഷ്മമായി നമ്മൾ വിശകലനം ചെയ്താൽ ഏകേശ്വര വിശ്വാസത്തെക്കുറിച്ചാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ക്രിസ്തുവിന് മുമ്പ് 1500-നോട് അടുത്ത് ജീവിച്ചിരുന്ന ഭക്തനായ മോശ, അദ്ദേഹമാണല്ലോ ഇസ്രയേൽ ജനതയെ മിസ്രയീമിൽ നിന്ന് പെസഹ കുഞ്ഞാടിന്റെ രക്തത്താൽ വീണ്ടെടുത്ത് മരുഭൂമിയിൽ കൂടി നടത്തി അവർക്ക് പിതാവായ ദൈവം വാഗ്ദത്തം ചെയ്ത കനാൻ ദേശത്തേക്ക് ആനയിച്ചത്. ആ മോശ മുഖാന്തരമായി ദൈവം ലോകത്തോട് സംസാരിക്കുമ്പോൾ വളരെ വസ്തുനിഷ്ഠമായി ലോകത്തോട് പ്രകാരം പറഞ്ഞു: യഹോവയായ ഞാൻ ഏകൻ, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം. ദൈവം ഏകൻ തന്നെ, ദൈവം ഒരുവൻ. യാക്കോബ് 2:19, 1 തീമോഥെയോസ് 2:5 ഈ വാക്യങ്ങളൊക്കെ നാം വായിക്കുന്നു. ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം, ഇസ്രായേലേ കേൾക്ക, യഹോവയായ ഞാൻ ഏകൻ, ഞാനല്ലാതെ എനിക്ക് മുമ്പോ എനിക്ക് പിമ്പോ എന്നെ പോലെ ഒരുത്തനുമില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രവാചകൻ മുഖാന്തരം ദൈവം ആ കാലത്തെ വിഗ്രഹാരാധനയിലേക്ക് പോയ ജനതയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്റെ മഹത്വം ആരുമായി പങ്കിടും? യഹോവയായ ഞാൻ മഹാദൈവം, തീക്ഷ്ണതയുള്ളവൻ തന്നെ. ഞാൻ എന്റെ മഹത്വം മറ്റാരുമായും പങ്കിടുകയില്ല. എനിക്ക് മുമ്പോ എനിക്ക് പിമ്പോ എന്നെ പോലെ മറ്റൊരുത്തനുണ്ടോ? നിങ്ങൾ ആരുടെ നേരെയാകുന്നു വായു പിളർന്ന് നാക്ക് നീട്ടി ആംഗ്യം കാണിക്കുന്നത്? ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ അദ്ദേഹം ഇപ്രകാരം എഴുതുന്നു: തടസ്സപ്പെടുത്തുന്ന ഒരുപറ്റം ദേവന്മാരുടെയും ദേവിമാരുടെയും അരാജകത്വത്തെക്കാൾ ഏറ്റവും സുഖകരവും ഏറ്റവും യുക്തിസഹവുമായ ആശയം ഏകേശ്വര വിശ്വാസമാണ്. അതായത് ഒരു ദൈവം ഈ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തെയും സൃഷ്ടികർമ്മം ചെയ്തു എന്ന് വിശ്വസിക്കുന്നതാണ് ഏറ്റവും യോഗ്യമായ സായുക്തികമായ വിശ്വാസം എന്ന് അദ്ദേഹം സമർത്ഥിക്കുകയുണ്ടായി. ഇസ്രായേൽ ജനതയാണ് അങ്ങനെ ഒരു ഏക ദൈവത്തെ ലോകത്തിന് പരിചയപ്പെടുത്തിയത്. ലോകം ബഹുദൈവ വിശ്വാസത്തില് അകപ്പെട്ട് ഉഴലുന്ന കാലത്തും ഏകദൈവ വിശ്വാസം പ്രായോഗികമാണെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച ഇസ്രായേൽ ജനത വാസ്തവത്തിൽ ഏകേശ്വര വിശ്വാസത്തിന്റെ സമർത്ഥരായ പ്രോക്താക്കളായി പ്രാചീന കാലം മുതൽ ഭൂമിയിൽ നിലകൊള്ളുന്നു.
ഏക ദൈവവിശ്വാസം പ്രായോഗികമാണെന്നും ഈ ഏക ദൈവ ഉപാസനയ്ക്ക് വിഗ്രഹങ്ങൾ യാതൊന്നും ആവശ്യമില്ല എന്നും ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ച സമൂഹമാണ് ഇസ്രായേൽ ജാതി. ലോകത്തിൽ മൂന്ന് മൂന്ന് മതവിഭാഗങ്ങളാണ് ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നവർ: ഇസ്ലാമികൾ, എബ്രായർ, ക്രിസ്ത്യാനികൾ. എന്നാൽ ഇസ്ലാമികളെ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നതിൽ എനിക്ക് അല്പം സങ്കോചമുണ്ട്. കാരണം അവരുടെ അള്ളാഹു എന്ന് പറയുന്ന സങ്കല്പം വാസ്തവത്തിലെ വിശുദ്ധ ബൈബിളിലെ ഏക ദൈവ സങ്കല്പത്തിൽ അല്ലെങ്കിൽ വിശ്വാസത്തിനോട് യോജിച്ചു പോകുന്ന ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ലോകത്തിൽ സ്വർഗത്തിൽ ഒരു ദൈവം മാത്രമേ ഉള്ളൂ, അത് യഹോവയായ ദൈവമാണ്. ആ സ്വർഗത്തിൽ ഏക ദൈവമാണ്. ആ ഏക ദൈവത്തിന്റെ ഭൂമിയിലെ പ്രത്യക്ഷതയാണ് കർത്താവായ യേശു ക്രിസ്തു എന്നും ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഏകേശ്വര വിശ്വാസം സംബന്ധിച്ച് ലോകത്തിന് ഏറ്റവും ഉദാത്തമാക്കുന്ന ദൃഷ്ടാന്തം, പ്രായോഗികത കാണിച്ചു കൊടുത്ത മഹത്തായ ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ബൈബിളിന് വെളിയിൽ ഏകദൈവ വിശ്വാസം കേവലം ദിവാസ്വപ്നം മാത്രം. ആകയാൽ ഈ വേദപുസ്തകം വായിക്കുന്ന ഏവർക്കും ഏക സത്യ ദൈവമായ പരിശുദ്ധനായ യഹോവയായ ദൈവത്തെ കണ്ടെത്തുവാൻ സാധിക്കും. അതിന് ദൈവം നിങ്ങളേവരെയും സഹായിക്കട്ടെ.